നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കടലുണ്ടിപ്പുഴയ്ക്ക് കുറുകെ മൂന്നിയൂർ വള്ളിക്കുന്ന് പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് velimmukku മണ്ണട്ടംപാറ അണക്കെട്ട് പൊളിച്ച് റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കുവാനായി ഭൂതല സാറ്റലൈറ്റ് സർവേ തുടങ്ങി. അൻപത് കോടിയിലേറെ രൂപ ചെലവാണ് പദ്ധതിക്ക് പ്രതീക്ഷിക്കുന്നത്. ഇൻവെസ്റ്റിഗേഷൻ വാട്ടർ റിസോഴ്സ് പാലക്കാട് ഡിവിഷനിൽ നിന്നുള്ള വിദഗ്ധരാണ് സ്മാർട്ട് സ്റ്റേഷൻ വിനിയോഗിച്ച് സർവേ നടത്തുന്നത്. സർവേ റിപ്പോർട്ട് മാസാവസാനത്തോടെ Irrigation Design Research Bureau chief എഞ്ചിനീയർക്ക് കൈമാറുവാനാണ് നീക്കം. പതിനായിരക്കണക്കിന് ഏക്കർ നെൽകൃഷിക്ക് വെള്ളം ലഭ്യമാക്കുന്ന പുഴയാണിത്. പദ്ധതി യാഥാർത്ഥ്യമായാൽ കർഷകരും വീട്ടുകാരുമടക്കം ആയിരങ്ങൾക്ക് അനുഗ്രഹമാകും. പരമാവധി ജലസാന്നിധ്യം ഉറപ്പാക്കിയുള്ള റെഗുലേറ്ററാണ് പരിഗണിക്കുന്നത്. വേനലിൽ പുഴ പലയിടത്തും വറ്റിവരളുന്ന അവസ്ഥ അതോടെ പരമാവധി കുറയും. പുഴയുടെ അടിത്തട്ടിലെ മണ്ണിന്റെയും കരിമ്പാറയുടെയും സാന്നിധ്യം നിർണ്ണയിക്കുവാനുള്ള മണ്ണ് പരിശോധന നേരത്തെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. സർവേ പത്ത് ദിവസത്തിനകം പൂർത്തിയാകും. മണ്ണട്ടംപാറയിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെ വെളിമുക്കിലെ ബഹുനില കെട്ടിട സമുച്ചയത്തിന്റെ മട്ടുപ്പാവിൽ ഉപകരണങ്ങൾ സ്ഥാപിച്ചാണ് സർവേ. പുഴയിൽ പത്ത് കിലോമീറ്റർ ദൂരപരിധിയിലെ വേലിയേറ്റ വേലിയിറക്ക സമയങ്ങളിൽ നിലവിലുള്ള ജലവിന്യാസം അടക്കമുള്ളവയും നിരീക്ഷിക്കുന്നുണ്ട്. പുഴയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും സാറ്റലൈറ്റ് സർവേ വഴി ശേഖരിക്കും. E D R B chief എഞ്ചിനീയർക്ക് റിപ്പോർട്ട് കൈമാറിയ ശേഷം നിർമ്മാണം ഉടനടി തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് assistant engineer K A Arun പറഞ്ഞു.
മലപ്പുറം ജില്ലയിലെ തന്നെ സുപ്രധാന നദി പുഴയായിട്ടുള്ള കടലുണ്ടി പുഴയുടെ കുറുകെ മണ്ണട്ടംപാറ വിയർക്കം ലോക്ക് സ്ഥിതി ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ലാണ് ഈ നിർമ്മിതി ഇവിടെ ആദ്യത്തെ ഈ കടലുണ്ടി പുഴയ്ക്ക് കുറുകെ ആദ്യത്തെ ഒരു നിർമ്മിതിയായിട്ട് ഇവിടെ കാണപ്പെടുന്നത്. ഇതിൻ്റെ ഒരു പുതുക്കി പുതിയൊരു സ്ട്രക്ചറിൻ്റെ ആവശ്യകത ഇവിടെ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു റെഗുലേറ്റർ കം ബ്രിഡ്ജ് ആണ് ഇവിടെ വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണമായിട്ട് മൂന്നിയൂരും വെള്ളിക്കുന്നും പഞ്ചായത്തുകളെ തമ്മിൽ കണക്ട് ചെയ്ത് ഗതാഗത സൗകര്യം സുഗമമായിട്ടുള്ള രീതിയിൽ ആകും. അതിന് പുറമെ അതിനും അതിൽ നിന്ന് ഒരു പടി മുകളിലായിട്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇവിടുന്ന് ഇത് വളരെ കടലിനോട് അഴിമുഖത്തിനോട് വളരെ ചേർന്നാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉപ്പുവെള്ളം ഇങ്ങോട്ട് കയറാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ മുകൾ ഭാഗത്ത് ഒരുപാട് കൃഷി സ്ഥലങ്ങളും എല്ലാം ഉള്ളതിനാൽ ഈ ഉപ്പുവെള്ളം കയറി ഇത് കൃഷിക്ക് സുഗമല്ലാത്ത രീതിയിൽ ശുദ്ധജലം മലിനമാക്കപ്പെടാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇത്തരത്തിലുള്ള സ്ട്രക്ചർ ഇവിടെ അഭികാമ്യമാണ്. കൂടാതെ അതുമാത്രമല്ല, ഈ പുഴയിലെ മുകൾ ഭാഗത്തുള്ള ആളുകളെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ ഒരു കുടിവെള്ളത്തിനായാലും കൃഷിക്കായാലും മറ്റേത് ദൈനംദിന ആവശ്യങ്ങൾക്കായാലും എല്ലാം തന്നെ ഈ ഇതിലത്തെ ഈ പുഴയിലെ ജലമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു സ്ട്രക്ചർ, ഒരു ആർ സി ബി ഇവിടെ നിർബന്ധമായിട്ടും വരേണ്ട ഒരു സാഹചര്യം ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രാരംഭഘട്ടമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കെ ആർ യുടെ നേതൃത്വത്തിലുള്ള ഇൻസ്ട്രുമെൻറ്റേഷൻ ഡിവിഷൻ ഇവിടെ മണ്ണ് പരിശോധന നടത്തി അതിൻ്റെ റിപ്പോർട്ട് I D R ബിയിലേക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് topographical survey, I W R Palakkad, investigation for water resources Palakkad കേരിയുടെ കേരിയുടെ കീഴിലുള്ള ഒരു സ്ഥാപനം തന്നെയാണ്. അപ്പോൾ ഇവിടെ ടോപ്പോഗ്രാഫിക്കൽ സർവേ നടന്നുകൊണ്ടിരിക്കുന്നു. നൂതന ഇതുമായിട്ടുള്ള ഇൻസ്ട്രുമെൻ്റായിട്ടുള്ള സ്മാർട്ട് സ്റ്റേഷൻ വഴിയാണ് ഈ സർവേ നടത്തുന്നത്. ഈ സർവേ നടത്തുന്നതിൻ്റെ ഫലമായിട്ട് ഇവിടെ ഇപ്പോൾ ആവറേജ് ആയിട്ടുള്ള ഒരു ഹൈറ്റ് വരുന്നത് ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് മീറ്ററാണ്. അപ്പോൾ അത് അതിൽ കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യകത ഇപ്പോൾ മുകൾ ഭാഗത്ത് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടെന്നുള്ള ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ എത്രത്തോളം വെള്ളം നമുക്ക് പിടിക്കാനായിട്ട് പറ്റും, എത്രത്തോളം വെള്ളം അവിടെ നമുക്ക് കൂടുതൽ സംഭരിക്കാനായിട്ട് പറ്റും എന്നുള്ള ഒക്കെ പഠനം. തന്നെയുമല്ല, ഇത് ഇവിടെ ഒരു സ്ട്രക്ചർ ഇത്രയും ഒരു സ്ട്രക്ചർ പണിയുമ്പോൾ അപ്പുറത്തുള്ള ഡൗൺ സ്ട്രീമിലും അപ് സ്ട്രീമിലും എങ്ങനെയാണ് വെള്ളത്തിൻ്റെ ഇത് മറയിൽ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ ശാസ്ത്രീയമായിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഫലമായിട്ട് സ്മാർട്ട് സ്റ്റേഷൻ സർവേ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ രണ്ട് റിപ്പോർട്ടുകളും ഞാൻ നേരത്തെ സൂചിപ്പിച്ച മണ്ണ് പരിശോധന റിപ്പോർട്ടും ഇത് ടോപ്പോഗ്രാഫിക്കൽ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടും തിരുവനന്തപുരം ആസ്ഥാനമായിട്ടുള്ള നമ്മുടെ I D R B chief engineer ഓഫീസിൽ സബ്മിറ്റ് ചെയ്യുന്നത് ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് ഡിസൈൻ വരികയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനടി തന്നെ ആരംഭിക്കാനായിട്ട് സാധിക്കുമെന്നും ശുഭാപ്തി വിശ്വാസത്തിലാണ്.
Executive engineer K K Shini, technical assistant P V Savitha, assistant engineer K A Arun, ഓവർസിയർമാരായ വിജി, ജിഷ്ണു, സുരാഗ്, കീർത്തന തുടങ്ങിയവരാണ് സർവേ നടത്തുന്നത്. ഡാം സംരക്ഷണ സമിതി കൺവീനർ കടവത്ത് മൊയ്തീൻകുട്ടി എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി സർവേ സംഘത്തിനൊപ്പമുണ്ട്. News bureau, Tirurangadi.